കർക്കിടക മാസം ആടിവേടന്മാർ നാട് ചുറ്റുന്ന മാസം കൂടിയാണ്. ദുരിതമകറ്റാൻ വീട് വീടാന്തരം കയറിയിറങ്ങുകയാണ് ആടിവേടന്മാർ. കർക്കിടകത്തിലെ ആദ്യ 16 നാളുകളിൽ വേടനാണ് നാട് ചുറ്റുന്നത്. ബാക്കിയുള്ള 15 ദിനം ആടി നാട് ചുറ്റുന്നു. റിപ്പോർട്ട്.
പഞ്ഞമാസമാണ് കർക്കിടകം. ആധിയും വ്യാധിയും നിറഞ്ഞ മാസം. അണമുറയാതെ പെയ്യുന്ന മഴയിൽ ദുരിതക്കയത്തിൽ കഴിയുന്ന ജനങ്ങളുടെ ദുഃഖവും വേദനയും അകറ്റാൻ വേണ്ടിയാണ് കർക്കിടക മാസത്തിൽ ആടിവേടന്മാർ നാടുചുറ്റാൻ ഇറങ്ങുന്നതെന്നാണ് വിശ്വാസം.
കർക്കിടക മാസത്തിലെ സംക്രമ ദിനം മുതൽ, അതായത് കർക്കിടകം 15-ാം തീയതി വരെ വേടൻ തെയ്യം, അതായത് ചെറിയ കുട്ടി വേടൻ രൂപം ധരിച്ച് എല്ലാ വീട് വീടാന്തരം കയറി ഇറങ്ങി ആ വീടിലുള്ള ദോഷങ്ങളെല്ലാം അകറ്റി, പഞ്ഞമാസത്തിലുള്ള ആ ദോഷങ്ങളെല്ലാം എല്ലാവരും അകറ്റി വിടാനാണ് വീട് വീട് വീടാന്തരം കയറി ഇറങ്ങുന്നതാണ് ഈ വേടനായിട്ട് കർക്കിടകത്തിലിരുന്നത്.
ശിവപാർവതി സങ്കല്പത്തിലാണ് ആടിവേടന്മാർ നാടുചുറ്റുന്നത്. ഓരോ വീടുകളും കയറി മഹാഭാരതത്തിലെ കഥകൾ ചൊല്ലി ഭക്തിയുടെ നിറഞ്ഞ അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് ഇന്നും ആടിവേടന്മാർ. കർക്കടക മാസത്തിലെ ആദ്യ 15 നാളുകളിലാണ് വേടന്മാർ നാടുചുറ്റുന്നത്. പരമശിവനെ പ്രതിനിധാനം ചെയ്യുന്നതാണ് വേടൻ.
ആടിയെ കിട്ടുന്നത് പെരുവണ്ണാൻ ഇതാണ്. വേടൻ കിട്ടുന്നത് പണിക്കർ സമ്പ്രദായത്തിലുള്ള.
കർക്കടകം 16 മുതലാണ് ആടിവേഷം ധരിച്ച് നാട് ചുറ്റുന്നത്. കുട്ടികളാണ് ആടിവേടന്മാരുടെ വേഷമണിയുന്നത്.
ഒന്നാമത് നമ്മൾ തലപ്പാളി എന്ന് പറയും. 21 ഗുരുക്കന്മാരുടെ ഒരു സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളൊരു തലപ്പാളി ആദ്യം വെച്ച് കടിക്കും. അത് പിന്നെ തണ്ട, പിന്നെ പട്ടം, ഓലക്കാത് പട്ടം, അങ്ങനെ കിട്ടും.
കർക്കിടക മാസത്തിൽ ഉത്തര കേരളത്തിൽ, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിൽ ആടിവേടന്മാർ വീട് വീടാന്തരം കയറിയിറങ്ങുകയാണ്. കണ്ണൂരിൽ നിന്ന് ക്യാമറാമാൻ KV രവീന്ദ്രനൊപ്പം KO Sasidharan, Doordarshan news.